ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുരിങ്ങയില സംഭാരമാണ് ഉണ്ടാക്കുന്നത്. ഇത് സംഭാരമായിട്ടും ചോറിന്റെ കൂടെ ഒഴിച്ചുകറിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. മുരിങ്ങയില സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും 2 കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലും 4 ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ള ചുവന്നുള്ളി, കറിവേപ്പിലും പച്ചമുളക്, ഇഞ്ചിയും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി അതെല്ലാം ഒന്ന് ചെറുതായി വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലിന്റെ ആ ഒരു പച്ച ടേസ്റ്റ് പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് വഴന്നു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇന്ദുപ്പാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം എല്ലാം പാകത്തിന് വഴന്നു വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയില ആ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നമുക്ക് നന്നായി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിൽ നമുക്കിത് ചോറിന്റെ കൂടെ ഒരു ഒഴിച്ചുകറിയായിട്ട് ഉപയോഗിക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. സംഭാരമാകുമ്പോൾ നമുക്കൊന്നും കൂടി ലൂസാവണമല്ലോ. അപ്പോൾ അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പം നമ്മളുടെ വളരെ ടേസ്റ്റും ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അടിപൊളി സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.